കേരളത്തിലെ റബ്ബർ കൃഷിക്കാരുടെ ദുരിതപൂർണമായ സാഹചര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി അതിശക്തമായ ഒരു പ്രതികരണത്തിലേക്ക് കേരള കോൺഗ്രസ് പാർട്ടി വീണ്ടും വരികയാണ്. റബ്ബറിൻ്റെ വിലയിടിവ് മൂലമുള്ള പ്രശ്നങ്ങളും റബ്ബറിൻ്റെ ഉൽപ്പാദന ചെലവിന് അനുസൃതമായി താങ്ങുവില ലഭിക്കാത്തതിൻ്റെ പ്രതിഷേധവും റബ്ബർ കൃഷിക്കാർക്കിടയിൽ ഇന്ന് ശക്തമായി നിൽക്കുകയാണ്. ഈ വിഷയത്തിൽ ആരും ഇടപെടുന്നില്ല എന്നുള്ളതും ഭരണരംഗത്തുനിന്ന് യാതൊരു നടപടി ഉണ്ടാകുന്നില്ലെന്നുള്ളതും വളരെ ഗൗരവത്തോടുകൂടി വളരെ വേദനയോടുകൂടിയാണ് റബ്ബർ കൃഷിക്കാരിന്ന് പരാതിയായി ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കേരള കോൺഗ്രസ് പാർട്ടി സംസ്ഥാന വ്യാപകമായി റബ്ബറിൻ്റെ താങ്ങുവില വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് റബ്ബറിൻ്റെ താങ്ങുവില മുന്നൂറ് രൂപയായി വർദ്ധ നിജപ്പെടുത്തണം, വർദ്ധിപ്പിക്കണം, ഉയർത്തിക്കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അനിശ്ചിതകാല പ്രക്ഷോഭം ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. Kerala Congress party chairman Shri P J Joseph സാറിൻ്റെ നേതൃത്വത്തിൽ പാർട്ടി ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിയമസഭയിൽ ഞങ്ങൾ പാർട്ടിയുടെ പ്രതിനിധികളെന്ന നിലയിൽ പി ജെ ജോസഫ് സാറും ഞാനുൾപ്പെടെ മറ്റ് യു ഡി എഫിലെ ജനപ്രതിനിധികളുമെല്ലാം ഈ ആവശ്യം വർഷങ്ങളായി ഉന്നയിക്കുകയാണ്. ഞങ്ങൾ ഇക്കാര്യത്തിൽ മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശം ഇരുന്നൂറ്റി എൽ ഡി എഫ് ഗവൺമെൻറ് ജനങ്ങൾക്ക് വാഗ്ദാനം കൊടുത്തിരിക്കുന്ന ഇരുന്നൂറ്റി അൻപത് രൂപ റബ്ബർ എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഇരുന്നൂറ്റി അൻപത് രൂപ കൃഷിക്കാർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ വാക്ക് പാലിക്കുക. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കോട്ടയത്തും പാലായിലും കുറവിലങ്ങാട്ടും എല്ലാം വന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചത് റബ്ബറിൻ്റെ ഇരുന്നൂറ്റി അൻപത് രൂപ ഗവൺമെൻറ് പറഞ്ഞ വാക്ക് പാലിക്കുക, ഞങ്ങളിതാ കൊടുക്കാൻ പോകുന്നു, പെൻഷൻ കുടിശ്ശിക തീർക്കാൻ പോകുന്നു, നെല്ലിൻ്റെ സംഭരണ വില ഞങ്ങൾ സംഭരിച്ചതിൻ്റെ പണം കൊടുക്കാൻ പോകുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പിന്നെ ഉടൻ തന്നെ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിക്കും, അല്ലെങ്കിൽ നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചത്. നിർഭാഗ്യവശാൽ ഇതിനൊന്നും യാതൊരു നടപടി ഉണ്ടായുമില്ല. ഇത് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ച ആളുകൾക്ക് നേരെ അതിശക്തമായി ശകാരിച്ചുകൊണ്ട് പ്രതികരിക്കുന്നതാണ് നിർഭാഗ്യവശാൽ കാണാനിടയായത്. ഈ ഒരു സ്ഥിതി നമുക്ക് തുടരാൻ ഒരു കാരണവശാലും ഇങ്ങനെ ദയനീയമായൊരു സ്ഥിതിയിലേക്ക് റബ്ബർ കൃഷിക്കാർ പോകുന്ന സാഹചര്യത്തിൽ അവർ അവരെ പരിഗണിക്കാതെ അവഗണിച്ചുകൊണ്ട് പോകുന്ന സാഹചര്യം തുടരാൻ അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാടാണ് കേരള കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. ഒന്ന്, റബ്ബറിൻ്റെ താങ്ങുവില മുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കണമെങ്കിൽ എൽ ഡി എഫ് പറഞ്ഞ ഇരുന്നൂറ്റൻപത് കൊടുക്കണം. അതിൻ്റെ കൂടെ കേന്ദ്ര ഗവൺമെൻറ്റിനും ഉത്തരവാദിത്വമുണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റിനും സഹകരിക്കണം. അവരുടെ ഭാഗത്തുനിന്ന് മിനിമം അൻപത് രൂപയെങ്കിലും ഇൻസെൻറ്റീവ് കിട്ടിയാൽ, ഇപ്പം നൂറ്റി എഴുപത് രൂപ വിലസ്ഥിരതാ ഫണ്ട് ഗവൺമെൻറ്റിൻ്റെ യു ഡി എഫ് തുടങ്ങിയ പദ്ധതി ഇവിടെ നിലവിലുണ്ട്. അതിൻ്റെ കൂടെയുള്ള വർധനവാണ് എൽ ഡി എഫിനോട് പറയുന്നത്. എൽ ഡി എഫ് പറഞ്ഞിട്ടുള്ള വാക്ക് പാലിക്കുക. രണ്ട്, കേന്ദ്രം കൂടെ സഹായിച്ചാൽ ഇരുന്നൂറ്റി അൻപതും അൻപതും മുന്നൂറ് രൂപ റബ്ബർ കൃഷിക്കാർക്ക് കൊടുക്കാൻ പറ്റും. ഈ മുന്നൂറ് രൂപ കൊടുക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ ഗുരുതരമായ അനാസ്ഥ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ കാണിക്കുകയാണ്. രണ്ട് കൂട്ടരും ഇതിൽ കൃഷിക്കാരെ അവഗണിക്കുകയാണ്. ആദ്യം ഇക്കാര്യത്തിൽ നടപടി തുടങ്ങേണ്ടത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. സംസ്ഥാന ഗവൺമെൻറ് ഇത് നേരത്തെ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ സമയത്ത് കേന്ദ്രം തന്നിട്ടല്ലല്ലോ ഇവിടെ പദ്ധതി തുടങ്ങിയത്. മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ നേതൃത്വത്തിൽ കെ എം മാണി സാറും പി ജെ ജോസഫ് സാറും ഉൾപ്പെടെയുള്ള മന്ത്രിസഭയാണ്, യു ഡി എഫിൻ്റെ മന്ത്രിസഭയാണ് റബ്ബർ വിലത്തകർച്ചയിൽ നിന്ന് കൃഷിക്കാരെ രക്ഷിക്കാൻ ആദ്യമായി നൂറ്റി എൺപത് രൂപയുടെ വിലസ്ഥിരതാ ഫണ്ട് കൊണ്ടുവരുന്നത്. അതൊരു വലിയ ആശ്വാസമായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായിട്ട് ആ പദ്ധതി കൊണ്ടുവന്നു, വിജയകരമായി മുന്നോട്ട് പോയി. ആദ്യം അഞ്ഞൂറ് കോടി രൂപ മാറ്റിവെച്ചു. അത് തുടർന്ന് നടപ്പാക്കുന്നതിലേക്ക് വന്നു. അത് നൂറ്റി എഴുപത് രൂപയായി. ഇപ്പം ആ നൂറ്റി എഴുപത് തന്നെ നിൽക്കുകയാണ്. എൽ ഡി എഫ് അധികാരത്തിൽ വന്നിട്ട് ഏഴര വർഷമാകുകയാണ്.
ഇതുവരെ ഈ ഇരുന്നൂറ്റി അൻപതിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല. അപ്പം മുന്നൂറ് രൂപ കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള റബ്ബർ കൃഷിക്കാരുടെ ആവശ്യം ഒരു ഭാഗത്ത്, രണ്ട് നിലവിലുള്ള ഈ സ്കീം തന്നെ ഇപ്പോൾ എൽ ഡി എഫ് ഗവൺമെൻറ് അട്ടിമറിച്ചിരിക്കുകയാണ്. കാരണം ഇപ്പം മൂന്ന് നാല് മാസമായി ഈ റബ്ബർ കൃഷിക്കാർക്ക് കൊടുക്കാനുള്ള പണം കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു, നമുക്ക് ഈ റബ്ബറിൻ്റെ റബ്ബർ കൊടുക്കുന്നതിൻ്റെ ബില്ല് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, സൈറ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ സിസ്റ്റം ഇപ്പോൾ നിശ്ചലമായിരിക്കുകയാണ്. വിലസ്ഥിരതാ ഫണ്ടെന്ന പദ്ധതി അട്ടിമറിക്കാനുള്ള എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ ശ്രമമായിട്ടാണ് ഇതിനെ കാണാൻ കഴിയുക. ഇതൊക്കെ വളരെ ഭരണകൂടത്തിൻ്റെ വെല്ലുവിളികളായിട്ടാണ്, ജന കൃഷിക്കാരോടുള്ള വെല്ലുവിളിയായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. നിസ്സാരമായി പരിഹരിക്കും. ഞാൻ നിയമ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ഈ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇത് നിലവിൽ ഈ സിസ്റ്റം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത പ്രതിസന്ധിയിലാണ്, അതുകൊണ്ട് ഇതിൽ ഗവൺമെൻറ് ഇടപെടണം. ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ഉടനെ ഇടപെടുമെന്ന് പറഞ്ഞു. ഇതുവരെ ഒന്നും നടന്നു ഇടപെടുമെന്ന് പറഞ്ഞ ഉടനെ ഒന്നും നടന്നില്ലെന്ന് മാത്രമല്ല, ഉള്ളതും കൂടി ഇപ്പം നിർത്തിവെച്ചു, എല്ലാം ഇല്ലാതായി. ഈ ഒരു ദുരവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടാകണം. രണ്ട്, ഇവിടെ ഒൻപത് ലക്ഷത്തോളം വരുന്ന റബ്ബർ കൃഷിക്കാർ കേരളത്തിലുണ്ട്. ഇപ്പോൾ ഒൻപത് ലക്ഷത്തിലധികം വരും. ഇവർ കൃഷി ഉപേക്ഷിക്കുന്ന സ്ഥിതിയിൽ നിൽക്കുകയാണ്. ഇവിടെ വിലത്തകർച്ച മൂലമുള്ള പ്രയാസം ഉണ്ടാകുന്നു. ഉൽപ്പാദന ചെലവിനനുസരിച്ച് പൊരുത്തപ്പെട്ട് പോകാൻ കഴിയുന്നില്ല. ഒന്നുകിൽ റബ്ബർ ആളുകൾ വെട്ടിക്കളയുന്നു, അല്ലെങ്കിൽ വെട്ടാ പിന്നെ വെട്ടി പാലെടുക്കാതിരിക്കുന്നു, ഇങ്ങനെ അല്ലെങ്കിൽ റബ്ബർ കൃഷി വേണ്ടെന്ന് വയ്ക്കുന്നു, വെട്ടാതെ തോട്ടങ്ങൾ കിടക്കുകയാണ്. അപ്പോൾ ഇത് കേരളത്തിലെ വൻകിട റബ്ബർ കൃഷിക്കാരുടെ പ്രശ്നങ്ങളായിട്ട് ഇതിനെ കാണേണ്ട കാര്യം. ഇത് സാധാരണക്കാരായ റബ്ബർ കൃഷിക്കാരൻ്റെ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ വിഷമമുള്ളത്. വൻകിട സാമ്പത്തിക ശേഷിയുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലായിരിക്കും. അപ്പോൾ സാധാരണക്കാരായ റബ്ബർ കൃഷിക്കാർ, അവരെ ആശ്രയിച്ചിരിക്കുന്ന ടാപ്പിംഗ് തൊഴിലാളികൾ, അനുബന്ധ ഇതോടനുബന്ധിച്ച് ചേർന്ന് നിൽക്കുന്ന മറ്റു കുടുംബങ്ങൾ, അങ്ങനെ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ഇന്ന് പട്ടിണിയിലും ആത്മഹത്യയുടെ വക്കിൽ എത്തി നിൽക്കുകയാണ്. സാമ്പത്തിക മേഖല തകർന്നിരിക്കുകയാണ്. കേരളത്തിൻ്റെ സമ്പദ്ഘടനയുടെ നട്ടെല്ലാണ് റബ്ബർ കൃഷി. ആ നട്ടെല്ല് ഒടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഗവൺമെൻറ് ഇടപെടേണ്ട സമയമാണ്. ഗവൺമെൻറ് ഇടപെടുന്നില്ല. ഗവൺമെൻറ് ഇക്കാര്യങ്ങളിലെല്ലാം പരസ്പരം കുറ്റാരോപണം നടത്തി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അതിശക്തമായ ഒരു പ്രക്ഷോഭവും പ്രതികരണവും ഇവിടെ ആവശ്യമാണ്. കൃഷിക്കാർക്ക് വേണ്ടി ആരും ശബ്ദമുയർത്തുന്നില്ല എന്ന പരാതിയുണ്ട്. കേരള കോൺഗ്രസ് നേരത്തെ മുതൽ ശബ്ദമുയർത്തുന്ന പാർട്ടിയാണ്. ശ്രീ പി ജെ ജോസഫ് സാറിന്റെ നേതൃത്വത്തിൽ അതിശക്തമായ സമരങ്ങൾ ഞങ്ങൾ നേരത്തെ നടത്തിയിട്ടുണ്ട്. ഇന്ന് അതേ പാതയിലൂടെ കേരള കോൺഗ്രസ് പാർട്ടി റബ്ബർ കൃഷിക്കാർക്ക് വേണ്ടി ഈ ശക്തമായ പോരാട്ടത്തിന്, സംസ്ഥാന വ്യാപകമായ പ്രക്ഷോഭത്തിന് തുടക്കം കുറിക്കുന്നു. അത് കടുത്തുരുത്തിയിൽ പന്ത്രണ്ടാം തീയതി സംസ്ഥാനതല ഉദ്ഘാടനം ബഹുമാന്യനായ party chairman Shri P J Joseph sir നിർവഹിക്കും. കടുത്തുരുത്തിയിൽ പന്ത്രണ്ടാം തീയതി വൈകുന്നേരം നാലു മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ വെച്ച്, കർഷക സമ്മേളനത്തിൽ വെച്ച് സംസ്ഥാനതല ഉദ്ഘാടനവും അതോടൊപ്പം ഈ സംസ്ഥാന വ്യാപക പ്രക്ഷോഭത്തിന് തുടക്കം കുറിക്കുന്ന ആദ്യത്തെ സമരയാത്ര കടുത്തുരുത്തിയിൽ നിന്ന് കോട്ടയത്തേക്ക് മുപ്പത് കിലോമീറ്റർ പദയാത്രയായി സഞ്ചരിച്ചുകൊണ്ട് റബ്ബർ കർഷകന്റെ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഇത് കർഷക റബ്ബർ കർഷക ലോങ് മാർച്ച്. ആ ലോങ് മാർച്ചിൽ പങ്കെടുക്കാൻ വേണ്ടി കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ പ്രവർത്തകർ ആദ്യം കടുത്തുരുത്തിയിൽ നിന്ന് ഈ യാത്രയ്ക്ക് തുടക്കം കുറിക്കും, ഈ കർഷക മാർച്ചിന് തുടക്കം കുറിക്കും. തുടർന്ന് കുറുപ്പന്തറ, കാണക്കാരി, പട്ടിത്താനം, ഏറ്റുമാനൂർ ഉൾപ്പെടെ കടന്ന ഏറ്റുമാനൂർ നിയോജക മണ്ഡലം കമ്മിറ്റി അതിനോട് സഹകരിക്കും. തുടർന്ന് കോട്ടയത്തേക്കുള്ള യാത്രയിൽ റബ്ബർ കർഷക കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള പാർട്ടി നേതാക്കളും അതുപോലെ കേരള കർഷക യൂണിയൻ്റെ സംസ്ഥാന ജില്ലാ നേതാക്കൾ, ആ, പിന്നെ കൃഷി കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടവർ എല്ലാവരും അണിചേർന്നുകൊണ്ട് ഏറ്റുമാനൂരിൽ നിന്ന് കോട്ടയത്തേക്ക് സംയുക്ത യാത്രയായി ഇത് മാറും. അങ്ങനെ കോട്ടയം തിരുനക്കര മൈതാനത്ത് ആ, പ്രവേശിക്കുന്ന റബ്ബർ കർഷക മാർച്ച് പ്രവേശിക്കുന്നതിനെ തുടർന്ന് നടക്കുന്ന സമ്മേളനം ആ, ബഹുമാന്യനായ party chairman Shri P J Joseph സാറിൻ്റെ അധ്യക്ഷതയിൽ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. അങ്ങനെ അതിശക്തമായ ഒരു പ്രതിഷേധവും പ്രതികരണവും റബ്ബർ കൃഷിക്കാർക്ക് വേണ്ടി ഈ മേഖലയിൽ നടത്താനുള്ള ഉറച്ച നിലപാടാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അത് വിജയകരമാക്കി മാറ്റുന്നതിന് കർഷകരുടെ മുഴുവൻ പിന്തുണയും സഹകരണവും ഉണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.